ഇന്ന് എനിക്ക് ഒത്തിരി സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. പുതിയൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി നാളുകളായിട്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബോഡി ലോഷനാണിത്. ഒത്തിരി നല്ലതാണ്. വി വാക്സിൻ്റെ ആണ്. നമ്മൾ ഇതിനു മുമ്പ് ലിപ് ബാം നിങ്ങൾക്കറിയാലോ, ലിപ്സ്റ്റിക് ഉണ്ടാക്കി ലിപ് ബാം ഉണ്ടാക്കി ഒത്തിരി ഒത്തിരി പേര് മേടിച്ചിട്ടുണ്ട്. ഇത് അതുപോലെ നല്ല ബോഡി ലോഷനാണ്, വി വാക്സിൻ്റെ ആണ്. അടിപൊളിയാണ്. യാതൊരുവിധ എന്താ അപകടങ്ങളും ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്ത് ഹോം മെയ്ഡ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയേക്കണം. നിങ്ങൾ ഇപ്പം വാസലീൻ അല്ലെങ്കിൽ കെമിക്കൽ ചേർന്ന ബോഡി ലോഷൻസ് ഒക്കെ യൂസ് ചെയ്യുന്നെങ്കിൽ അതെല്ലാം അങ്ങ് മാറ്റി വെച്ചേക്കൂ. ഇപ്പം ഒത്തിരി പൈസ കൊടുത്ത് നിങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി യൂസ് ചെയ്താൽ മതി, പിന്നെ യൂസ് ചെയ്യേണ്ട. ഇനി മുതൽ നിങ്ങൾ ഈ ഒരു natural എന്ന് തന്നെ പറയാം. കാരണം ഇതിൽ വി വാക്സും അതുപോലെ തന്നെ ഗ്ലിസറിൻ, വെജിറ്റബിൾ ഗ്ലിസറിനാണ്. അത് അത്ര അപകടമുള്ളതല്ല, നമ്മുടെ സ്കിന്നിന് ഓക്കെയാണ്. പിന്നെ അതിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ പറയാം. എസെൻഷ്യൽ ഓയിലുകളും കാര്യങ്ങളും ഒക്കെയാണ്. കോക്കനട്ട് ഓയിൽ, ശുദ്ധമായ കോക്കനട്ട് ഓയിലാണ് നമ്മളിത് റെഡിയാക്കിയിരിക്കുന്നത്. അങ്ങനെ ഒത്തിരി നല്ലതാണ്. ഇപ്പം ഞാൻ ഒരു ബാച്ച് ഉണ്ടാക്കി, അത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടപ്പം ടപ്പെന്നെല്ലാം വിറ്റുപോയി. അപ്പോൾ എനിക്ക് അടുത്ത ഒരു കുറച്ചും കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ശ്രമമായിരുന്നു ഇന്ന്. അപ്പം ഇന്നുണ്ടാക്കിയതെല്ലാം ചൂടാറാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം അടപ്പൊക്കെ അടച്ച് നമുക്ക് ലേബൽ ചെയ്യണം. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് ബാലൻസ് ഞാൻ എടുത്തു വെച്ചതാണ്, മൊത്തം തീർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടി ഇത്രയും കൂടിയുള്ളൂ ആദ്യത്തെ ബാച്ചിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമതുണ്ടാക്കി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പറയാനാണ് ഇനി ഞാൻ വന്നിരിക്കുന്നത്. ഉച്ചവരെ ഞാൻ കുറച്ച് കാര്യങ്ങൾ കുക്കിങ്ങും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോൾ കുളിച്ചു. വൈകുന്നേരം ആയപ്പോഴത്തേക്കും എന്താ ഈ മഴയ്ക്കുള്ള എല്ലാ ലക്ഷണമുണ്ട്. എന്നാലും നമ്മുടെ ജോലികളൊന്നും തീർന്നിട്ടില്ല. ഇനിയും ജനലെല്ലാം കർട്ടനൊക്കെ വലിച്ചിട്ട് പട്ടിക്കുഞ്ഞുങ്ങൾക്കൊക്കെ തീറ്റയൊക്കെ കൊണ്ടു കൊടുത്ത് ലാസ്റ്റത്തെ ഒരു ഫൈനൽ പ്രിപ്പറേഷനും കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇന്ന് ക്രീമും കൂടി ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാണിച്ചേക്കാം.
ഞാൻ ചില നഗ്ന സത്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കോക്കനട്ട് ഓയിൽ സെയിലുണ്ടായിരുന്നു, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ. ഇതാ അതിലെനിക്കിനി ബാക്കിയുള്ളത് ആകെ അഞ്ചെണ്ണം കൂടി ഉള്ളൂ കേട്ടോ. കുക്കിങ്ങിന് ഞാൻ ഇതാണ് എടുക്കുന്നത്. അതുപോലെ നമ്മൾ സെയിലുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകൾക്കും ശുദ്ധമായ കോക്കനട്ട് ഓയിലാണ് എടുക്കുന്നത്. ഞാനിത് കൊപ്ര മേടിച്ചിട്ട് നമ്മൾ തന്നെ കൊണ്ടുപോയിട്ട് നമ്മുടെ കൺമുമ്പിൽ നമ്മൾ തന്നെ ആട്ടിയെടുക്കുന്നതാണ്. എൻ്റെ അനിയത്തി കൊച്ചിന് മില്ലുണ്ട്, അവിടെ നിന്ന് ഞാൻ ആട്ടിയെടുക്കുന്നത്. ഒരു തരത്തിലുള്ള മായം അതുകൊണ്ടില്ല, ആയിരം ശതമാനം ഒറിജിനലാണ്. ഇത് കണ്ടോണം കേട്ടോ. അഞ്ചെണ്ണം കൂടി എനിക്ക് ബാക്കിയുള്ളൂ. അപ്പോൾ എനിക്കിതിനി കുക്കിങ്ങിന് വേണം, കൊപ്ര കിട്ടാനുണ്ടാവില്ല. ഇപ്പം ഈ മഴക്കാലമല്ലേ, കുറച്ച് പാടായിരിക്കും കഴുകി ഉണങ്ങിയൊക്കെ എടുക്കാൻ. അപ്പം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇന്നലെ അശ്വൻ കൊച്ചിനെ വിട്ടിട്ട് എനിക്കൊരു അഞ്ചെണ്ണത്തിന് ആവശ്യമുണ്ട്. ഇന്നെനിക്ക് ബോഡി മോയ്സ്ചർ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ദാ മേടിച്ചുകൊണ്ട് വന്നാൽ, ഇന്നലെ മേടിച്ചുകൊണ്ട് വെച്ചേക്കുന്നതാണ്. ഇത്രയും തണുപ്പാണ് വയനാട്ടിൽ. ഇതിങ്ങനെ ഇരിക്കാൻ പാടുണ്ടോ? ഇത് ഉറച്ചിരിക്കണ്ടേ കൂട്ടുകാരെ? നോക്ക്, നമ്മുടെ ഒറിജിനൽ വെളിച്ചെണ്ണ ഉറച്ചിരിക്കുന്നുണ്ടോ? ഓക്കെ, ഞാൻ കുക്കിങ്ങിന് എടുക്കുന്നത് നമ്മുടെ കാണിച്ചു തരാം കേട്ടോ. രാവിലെയും കൂടെ ഞാനിപ്പം കറി വെച്ചതിൻ്റെ ബാക്കിയാണ് കുറച്ചെടുത്തിട്ട് പുതിയ ഒരെണ്ണം പൊട്ടിച്ചതാണ്. ഇത് കണ്ടോ, ഒറിജിനൽ വെളിച്ചെണ്ണ എങ്ങനെ ഇരിക്കണം?
ഇത് കണ്ടോ, ഒറിജിനൽ നമ്മുടെ വെളിച്ചെണ്ണ എങ്ങനെ ഇരിക്കണം. ഇത് നമ്മുടെ ലേബലാണ്, ഇത് നമ്മുടെ ലേബലാണ്, നമ്മൾ സെയിലാക്കുന്ന ചക്കിലാട്ടി വെളിച്ചെണ്ണയാണ്. കണ്ടോ, ഇത് നോക്ക് കൂട്ടുകാരെ, ഇതിലെന്തോ ഒരു അപ്പം മായമുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കും ഒറിജിനൽ വെളിച്ചെണ്ണയാണെങ്കിൽ ഉറയ്ക്കണമെന്നേ, ഇത്രയും തണുപ്പാണ്. അപ്പം ഇങ്ങനെ ഓയിൽ പോലെ ഇങ്ങനെ പച്ച വെള്ളം പോലെ ഇരുന്നാൽ പോലെ. ഇതിൽ ഞാൻ എങ്ങനെ പ്രോഡക്റ്റ് ഉണ്ടാക്കി നിങ്ങൾക്ക് തരും? തരാൻ പാടില്ല, അത് ഭയങ്കര തെറ്റാണ്. അപ്പം ഞാനൊരു കാര്യം ചെയ്യും, ഇന്ന് ആ കടക്കാരനോട് ഇത് തിരിച്ചെടുക്കണം എന്ന് പറയും. എൻ്റെ ഈ ഒരു വെളിച്ചെണ്ണയും കൊടുത്തു വിടും. എന്തുകൊണ്ട് ഇത് ഉറയ്ക്കുന്നില്ല, അപ്പം ഇതിൽ മായമുണ്ട്, അല്ലെങ്കിൽ ഞാനിത് കംപ്ലൈൻറ്റ് കൊടുക്കും, ഇത് തിരിച്ചെടുത്തിട്ട് എൻ്റെ പൈസ തരണം എന്ന് ഞാൻ പറയും. ഇതിൽ ഞാൻ എന്തായാലും പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇതാ നമ്മുടെ ഇത് ഞാൻ വേണമെങ്കിൽ തുറന്ന് കാണിക്കാം കേട്ടോ. എല്ലാം ഇങ്ങനെ തന്നെ ഉറച്ചിരിക്കുന്ന കണ്ടോ ഒറിജിനൽ സാധനം. ഈ അഞ്ചെണ്ണം ഞാൻ ഇന്നിങ്ങ് എടുക്കാന്ന് ഓർത്തു. എന്നിട്ട് ഞാനിവിടെ ഓട്ടോച്ചേട്ടനോട് വിളിച്ച് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് കൊപ്ര വേണം, ബാക്കിയുള്ള പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാനും എനിക്ക് കുക്കിങ്ങിനും. അപ്പം നമ്മൾ ഒത്തിരി മേടിച്ചിരുന്നു കേട്ടോ, ഒത്തിരി ഒത്തിരി ഉണ്ടാക്കിയിരുന്നു, അതെല്ലാം സെയിലായിപ്പോയി. അതാണ് ഇത് നോക്കൂ കൂട്ടുകാരെ, എങ്ങനെ സഹിക്കുമെന്ന് പറ. അപ്പം നമ്മൾ എന്താണ് ഈ മേടിച്ച് കഴിക്കുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഒട്ടും ഉറയ്ക്കാത്ത ഇതേപോലെ ആണെങ്കിൽ ഭയങ്കരമായാണ് പെട്രോളിയത്തിൻ്റെ ഏതോ ബൈ പ്രോഡക്റ്റൊക്കെയാണ് ഇതിനകത്ത്. ഒരു രൂപയ്ക്ക് രണ്ട് രൂപയ്ക്കും കിട്ടുന്ന സാധനമാണ്. ഒരു ഇച്ചിരിയും വെളിച്ചെണ്ണയിലേക്ക് അവർ ഒഴിച്ച് അതേ സ്മെല്ലാണ് ഇതിന് ആഡ് ചെയ്ത് വിടുന്നതെന്നറിയില്ല. ഇത് എന്തോരം അൺഹെൽത്തി ആയിട്ടുള്ള സാധനം ഇതെന്നറിയോ കുക്കിങ്ങിനും ബാക്കിയുള്ള സംഗതികൾക്ക് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം എന്ത് ചെയ്യണം, നമ്മൾ ചക്കിലാട്ടി വെളിച്ചെണ്ണ വിൽക്കുന്നവരുടെ അടുത്തുനിന്ന്, ഉറപ്പുള്ളവരുടെ അടുത്തുനിന്ന് മേടിച്ചിട്ട് നമ്മൾ കുക്കിങ്ങിനും ഉപയോഗിക്കണം. നമ്മൾ തട്ടിപ്പോകാതിരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത്, നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ ഹെൽത്ത് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഒറിജിനൽ വെളിച്ചെണ്ണ ഉപയോഗിക്കണം. എൻ്റെ അടുത്തിന് സെയിലിനില്ല, കാരണം എല്ലാവരും ചോദിക്കുക വീണ്ടും വീണ്ടും. പക്ഷേ പക്ഷേ എനിക്കിനിപ്പോൾ ആകെ അഞ്ചെണ്ണം കൂടിയുള്ളൂ. ഇതിപ്പോൾ ഇന്നെന്താ ഞാൻ തീരുമാനിച്ചതാ നമ്മുടെ ബോഡി മോയ്സ്ചർ ഉണ്ടാക്കണമെന്ന്. ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയത് നമ്മുടെ ഇതിനകത്ത് തന്നെയാണ്, ബാക്കിയുള്ളതും കൊണ്ടാണ്. അപ്പം അതെല്ലാം തീർന്നു പെട്ടെന്ന് തന്നെ. അപ്പോൾ എനിക്കിന്ന് എന്തായാലും അഞ്ചെണ്ണം കൂടി ഉണ്ടാക്കണം, അഞ്ച് ലിറ്ററിലും കൂടി ഉണ്ടാക്കണം. അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ഇതെടുക്കും, ഇത് ഞാൻ കുക്കിങ്ങിന് എടുക്കും, ബാക്കിയുള്ള ഈ അഞ്ചെണ്ണം ഞാൻ ഇന്നത്തേന് എടുക്കും. എന്നിട്ട് ഞാനിപ്പോൾ ഓട്ടച്ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എവിടെ പോയിട്ടാണെങ്കിൽ കോഴിക്കോടോ എവിടെയാണെന്ന് വെച്ചാൽ കൊപ്ര മേടിച്ച് തരണം. അപ്പോൾ ചേട്ടൻ ഇപ്പോൾ എല്ലാവരോടും വിളിച്ച് ചോദിക്കുന്നുണ്ട്, പോയിട്ട് എടുക്കാമെന്ന് ഓർക്കുക. കൊപ്ര തന്നെ മേടിച്ചിട്ട് അയ്യോ ഇത് ഇത് നമുക്ക് നമുക്ക് താങ്ങാൻ പറ്റത്തില്ല ഇങ്ങനത്തെ സംഗതികൾ. ഇപ്പം ഞാനൊരു മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ കൊപ്ര ആട്ടിച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ എനിക്ക് സ്ഥിരമായിട്ട് കൊപ്ര തന്നുകൊണ്ടിരുന്ന നമ്മുടെ ഇവിടെ അടുത്തുള്ള ചേട്ടൻ്റെ അടുത്ത് തീർന്നു പോയി ഞാൻ വിളിച്ച് ചോദിച്ചപ്പം. അപ്പം ഞാനത് ഷോക്കിൽ പോയി. സാധാരണ എനിക്കത് എല്ലാ കാലഘട്ടത്തിലും എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന, പക്ഷെ ഞാൻ സെയിലാക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഒത്തിരി കൂടുതൽ മേടിച്ചുകൊണ്ട് എനിക്കത് കിട്ടാതെയായി. ഇനിയിപ്പം ചേട്ടൻ്റെ അടുത്തില്ല, ചേട്ടൻ്റെ ആവശ്യത്തിനേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഇനി ഞാൻ കൊപ്ര മേടിച്ചിട്ടേ ഇനിയിപ്പോൾ അഞ്ച് ലിറ്റർ കഴിഞ്ഞിട്ട് ഈ അഞ്ച് ലിറ്റർ ഞാൻ ഉണ്ടാക്കും. ഇത് ഞാൻ കുക്കിങ്ങിന് എടുക്കും എൻ്റെ ഒരെണ്ണം, ബാക്കിയുള്ളത് ഞാൻ തിരിച്ചു കൊടുക്കും. എന്തായാലും ഞാൻ വഴക്കുണ്ടാക്കിയിട്ട് തിരിച്ചു കൊടുക്കും ഇത്, അല്ലെങ്കിൽ ഞാൻ ഇത് മറിച്ച് കളയും, വേറെ ഓപ്ഷനൊന്നുമില്ല, നമ്മുടെ പൈസ പോയി എന്ന് ഓർത്താൽ മതി. ആ ഒരു കാര്യം കൂടി പറയട്ടെ, ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് നൂറ്റി എൺപത് രൂപയ്ക്കാണ് അശുകൊച്ച് ഒരു ലിറ്ററിന് മേടിച്ചുകൊണ്ട് വന്നത്. എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഞാനൊരു കാര്യം പറയട്ടെ, ഒരു കിലോ കൊപ്രയ്ക്ക് തന്നെ നമ്മൾ മേടിക്കുന്നതിന് നൂറ്റി അമ്പത് അല്ലെങ്കിൽ നൂറ്റി മുപ്പത് ആ ഒരു റേറ്റൊക്കെ.
എന്താ പറയുക, മഴക്കാലമൊക്കെ ആകുമ്പോൾ റേറ്റ് കൂടും, ഇല്ലെങ്കിൽ ഒരു നൂറ്റി മുപ്പത് രൂപയെങ്കിലും ആവും ഒരു കിലോ കൊപ്രയ്ക്ക്. മൂന്ന് കിലോ കൊപ്രയെങ്കിലും മിനിമം ആട്ടിച്ചാലാണ് നമുക്ക് ഒരു കിലോ വെളിച്ചെണ്ണ കിട്ടുക. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എങ്ങനെയാണ് ഈ നൂറ്റി അൻപത് രൂപയ്ക്ക് ഇവർക്ക് നമുക്ക് തരാൻ പറ്റുക? ഇത് നൂറ്റി അൻപത് എന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ ഷോക്കിൽ പോയി. അതെങ്ങനെയെന്ന് ഞാൻ അച്ഛനോട് ചോദിച്ചു, ഇതെങ്ങനെയാണ് ഇവർ നൂറ്റി അൻപതിന് നമുക്ക് തരാൻ പറ്റുക? ഇത് തന്നെയാണ് മൂന്ന് വർഷം മുമ്പ് എനിക്ക് മനസ്സിലായ കാര്യം. എന്നാലും നമ്മുടെ അടുത്തുള്ള സ്ഥലത്ത് ഇത് ഒറിജിനൽ ആയിരിക്കും എന്നോർത്ത് ഞാൻ എൻ്റെ കയ്യിൽ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മേടിപ്പിച്ചാണ്. പക്ഷേ ഇതാണ്, ഞാൻ ആരാ എന്താണെന്നൊന്നും പറയുന്നില്ല, പക്ഷെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ നമുക്കിത് യൂസ് ആക്കാൻ പറ്റൂല, നമുക്ക് കുക്കിങ്ങിനും എടുക്കാൻ പറ്റില്ല, നമ്മുടെ പ്രോഡക്റ്റിനും എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ മേടിക്കുമ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ കൊപ്ര മേടിച്ചിട്ട് ആട്ടിച്ചെടുക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. നിങ്ങളുടെ കൺമുമ്പിൽ പോയി നിന്ന് ആട്ടിക്കണം, അല്ലെങ്കിൽ അവർ അതിനകത്ത് മായം ചേർക്കും. കാരണം ഇവരൊക്കെ ഇങ്ങനെ ലോഡ് കണക്കിന് ടാങ്ക് കണക്കിന് ഇങ്ങനത്തെ ഓയിൽ മേടിച്ച് വെച്ചിട്ടുണ്ടാവും. ഒരു രൂപയ്ക്ക് രണ്ട് രൂപയ്ക്കും കിട്ടും ഇതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അത് അങ്ങനെ കേട്ടേ പിന്നെ ഞാൻ ഒറിജിനൽ കൊപ്ര മേടിച്ചിട്ട് ഈ ആട്ടിയിൽ തുടങ്ങിയത് കേട്ടോ. അപ്പം നോക്ക്, അതാണ് നമുക്ക് ഈ തരുന്നത്. അതുകൊണ്ട് നമ്മൾ പോയി വിശ്വാസമുള്ള ഒരിടത്ത് നമ്മുടെ കൺമുമ്പിൽ നിന്ന് നമ്മുടെ ടിന്നും കൊടുത്തിട്ട് അതിനകത്തേക്ക് ആട്ടിച്ചെടുക്കണം, എന്നാലാണ് നമുക്ക് ഒറിജിനൽ വെളിച്ചെണ്ണ കിട്ടുള്ളൂ. ഇത് നോക്ക്, ഒറിജിനൽ വെളിച്ചെണ്ണ ഇതും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പം ഞാൻ എന്തായാലും പറഞ്ഞു വന്നത് ഈ അഞ്ച് ലിറ്ററിൽ ഞാൻ ഉണ്ടാക്കും ഇന്ന്. അപ്പോൾ ലിമിറ്റഡ് എൻ്റെ കയ്യിൽ ഇനി ബോഡി മോയ്സ്ചർ ഉണ്ടാവുള്ളൂ, ഇനിയൊരു കൊപ്ര കിട്ടിയിട്ടല്ല ഞാൻ ഉണ്ടാക്കൂല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇപ്പം ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന കാണിച്ചു തരാം.
നമ്മുടെ ബോഡി മോയ്സ്ചറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് ബി വാക്സ് ആണ്. അതായത് തേനീച്ചകൾ തേൻ ശേഖരിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന അറയുണ്ടല്ലോ. പുരാതന കാലം മുതൽ സൗന്ദര്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ഉത്തമമെന്ന് കരുതിയിരുന്ന ഒന്നാണ് ബി വാക്സ്. ഈ ഒരു കാലഘട്ടത്തിലും ഏറ്റവും കൂടുതൽ കോസ്റ്റ്ലി ആയിട്ടുള്ള ബി വാക്സ് കൊണ്ടുള്ള ക്രീമുകളും ലോഷനുകളുമാണ് ഏറ്റവും പൈസയുള്ളവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെയാണ് ഈ വാസലിനും അങ്ങനെയൊക്കെയുള്ള ഘടകങ്ങൾ കൂടി ചേർന്ന സാധാരണ പോലെയുള്ള ക്രീമുകളും ലോഷനുകളും ഒക്കെ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം എന്തൊക്കെയാണെങ്കിലും ഒത്തിരി വില കൂടിയ സംഗതിയാണ് വി വാക്സ് എന്ന് പറയുന്നത്. വളരെ റെയറായിട്ട് മാത്രം മേടിക്കാൻ കിട്ടുന്ന ഈ ഒരു സംഭവം കൊണ്ടാണ് നമ്മൾ ഈ ഒരു ക്രീമും ലോഷനും എല്ലാം നമ്മൾ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൻ്റേതായ ഗുണം ഉറപ്പായിട്ട് നിങ്ങളുടെ സ്കിന്നിന് കിട്ടും. പ്ലസ് ഇതിൽ ഗ്ലിസറിൻ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്, വെജിറ്റബിൾ ഗ്ലിസറിൻ. അത് നമ്മുടെ സ്കിന്നിന് ഒത്തിരി ബെനിഫിറ്റ് കൊണ്ടുവരുന്നതാണ്.
ഏറ്റവും വൃത്തിയായ രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ മേടിച്ചോളൂ.
അപ്പം ഞാൻ പ്രിപ്പയർ ചെയ്തതിൽ കുറച്ച് ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവച്ച് നിങ്ങളിത് കാണിച്ചു തരാമെന്നോർത്ത്. ഇതുപോലെയാണ് നമ്മുടെ ബോഡി ലോഷൻ ഇരിക്കുന്നത്. ഇനി കുറച്ചും കൂടി കഴിയുമ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് ഉറയ്ക്കും. അന്നേരം വേണം നമുക്ക് ബാക്കിയുള്ള ഇതിൻ്റെ അടപ്പൊക്കെ വെച്ചിട്ട് ലേബലൊക്കെ ചെയ്ത് റെഡിയാക്കി എടുക്കാം. ഫൈനലാണ് നമ്മുടെ ബോഡി മോയ്സ്ചർ വി വാക്സിൻ്റെയാണ്. അടിപൊളിയാണ്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ സ്കിന്നിലേക്ക് കുറച്ചെടുത്ത് തേക്കുക. കഴുത്ത്, കണ്ണിൻ്റെ താഴെയായിട്ട് ഞാൻ രാത്രി കിടക്കുമ്പോൾ തേക്കുന്നുണ്ട് കേട്ടോ. മുഖത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ കഴുത്ത്, ബോഡി, കൈകാലുകളൊക്കെ നമ്മുടെ ചുളിവ് ഒരു മൂന്ന് ദിവസം യൂസ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ചുളിവുകൾ എതിൽ പോയി എന്ന് തോന്നുന്ന വിധത്തിൽ മാറി തുടങ്ങും. കാരണം ഇതിൽ വെജിറ്റബിൾ ഗ്ലിസറിനും വി വാക്സുമാണ് മെയിനായിട്ട്. യൂഷ്വലി നമ്മുടെ ബോഡി ലോഷനിലും ജെല്ലുകളിലൊക്കെ എന്താ വാസലിനും ബാക്കിയുള്ള കുറേ ഇൻഗ്രീഡിയൻസും ഒക്കെയാണ്. അത് വെച്ച് നോക്കുമ്പോൾ പിന്നെ അതിലെന്തൊക്കെ ചേർക്കുന്നു നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് വെച്ച്
അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ബോഡി മോയ്സ്ചറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വി വാക്സ് ആണ്. വാസലിന് പകരം നമ്മൾ വി വാക്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് എന്തുമാത്രം ബോഡിക്ക് ഓക്കെയാണ്, എന്തുമാത്രം ബ്യൂട്ടി ബെനിഫിറ്റ് ഉണ്ട് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള, അത്രയും ഒറിജിനൽ ആയിട്ടുള്ള വി വാക്സ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. വാസലിനോ അങ്ങനെയോ ഇങ്ങനെയോ ഒന്നുമല്ല നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സൂപ്പറാണ്, സൂപ്പറാണ്, സൂപ്പറാണ്. ആ കൂടെ നമ്മൾ വളരെ സേഫായിട്ടുള്ള സ്കിന്നിന് വളരെ സേഫായിട്ടുള്ള വെജിറ്റബിൾ ഗ്ലിസറിനും എസെൻഷ്യൽ ഓയിലുകളും ബാക്കിയുള്ള സംഗതികളുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് മേടിച്ചോളൂ, ഉപയോഗിച്ചോളൂ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചെടുത്തിട്ട് കഴുത്തേലും ബോഡിയിലും ഒക്കെ തേച്ച് കൊടുക്കുക. നിങ്ങൾക്ക് കുട്ടികൾക്ക് യൂസ് ചെയ്യാം, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ യൂസ് ചെയ്യാം. സേഫ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് മേടിച്ചോളൂ, ഉപയോഗിച്ചോളൂ. മഴ പെയ്യാനുള്ള ലക്ഷണമൊക്കെ കാണിക്കുന്നതുകൊണ്ട് ഇവിടെ വോൾട്ടേജ് ഭയങ്കര മങ്ങിയിരിക്കുന്നു, വെട്ടവേ ഇല്ലാത്ത പോലെ. അതുകൊണ്ട് വീഡിയോയ്ക്ക് എന്തോ ഒരു ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കൂ, ഞാൻ ബാക്കി ഡീറ്റെയിൽ ഒക്കെ തരാം, എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ. ഇല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഡയറക്റ്റ് ഓർഡർ ചെയ്തോളൂ, അത് ഓക്കെയാണ്. എന്തായാലും മേടിച്ചോളൂ. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ബാക്കി റിലേറ്റീവ്സിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റുള്ളവരോട് നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കണം. അപ്പോൾ അവരും കൂടി ബാക്കിയുള്ള പ്രോഡക്റ്റുകളൊക്കെ മേടിച്ചോട്ടെ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, മഴക്കാലം വരുവാണ്, നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടണം. ഔഷധ കോഫിയുണ്ട്, കോഫി ക്യൂബ്സ് ഉണ്ട്. അതായത് ഒരു എട്ട് ആയുർവേദ മരുന്നുകളും പനിയുടെ ശർക്കരയും ചേർത്തിട്ടുണ്ടാക്കിയേക്കണ ഔഷധ ക്യൂബ്സുകളാണ്. അത് ഇപ്പൊ തൊണ്ടയ്ക്ക് ഒരു ബുദ്ധിമുട്ട്, ചുമ, പനി, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകൾ ഇനിയിപ്പോൾ മഴക്കാലമാകുമ്പോഴത്തേക്ക് നമുക്ക് പിടിക്കും. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് തൊണ്ടയോ ചുമ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ തൊണ്ടയ്ക്ക് ഒരു വല്ലാത്ത കിരികിരിപ്പും ബുദ്ധിമുട്ടും, തൊണ്ടയ്ക്കൊരു വേദനയോ അല്ലെങ്കിൽ ചുമയോ ഒക്കെ തുടങ്ങിയെങ്കിൽ അതിൽ നിന്നൊക്കെ ഒന്ന് ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ പണ്ടൊക്കെ എപ്പോഴും വീടുകളിൽ ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കും. അതിന് പകരം നിങ്ങൾ ഇനി ചെയ്യേണ്ടത് ഈ ഔഷധ കോഫിയാണ്. ഈ ക്യൂബ്സ് ഇട്ടിട്ട് വേറെ ഒന്നും ചേർക്കണ്ട. ഇതിനകത്ത് എല്ലാ മരുന്നുകളും, ഇതിലില്ലാത്ത മരുന്നുകളില്ല. അയമോദകം, പനിക്കൂർക്ക, തുളസി, ചുക്ക്, കുരുമുളക്, അങ്ങനെ കരിഞ്ചീരകം, അങ്ങനെ എന്ന് വേണ്ട എല്ലാ ആയുർവേദ മരുന്നുകളും ചേർത്തിട്ട് പനിയുടെ ശർക്കരയിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ് നമ്മുടെ ഔഷധത്തിന്റെ കോഫി ക്യൂബ്സ്. ഒരു ക്യൂബ്സ് ഇട്ടാൽ നമുക്ക് രണ്ട് ഗ്ലാസ് കോഫി വരെ, കോഫി എന്ന് തന്നെ പറയാൻ പറ്റത്തില്ല കേട്ടോ, വളരെ വളരെ ചെറിയ അളവിലാണ് ഇതിൽ കോഫി പൗഡർ ആഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു പത്ത് വയസ്സുള്ള കുട്ടിക്ക് വരെ കൊടുക്കാൻ പറ്റുന്ന വിധത്തിൽ അത്രയും സേഫ് ആയിട്ടുള്ള രീതിക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കും കുട്ടികൾക്കും ഒക്കെ യൂസ് ചെയ്യാം. അപ്പൊ ഇത് ഉപയോഗിച്ചോളൂ. ഇത് സാധാരണഗതിയിൽ നമ്മൾ ചായയും കാപ്പിയും അങ്ങ് ഉപയോഗിച്ചിട്ട് ഇത് ഒരെണ്ണം ഇട്ടിട്ട് ഒരു രണ്ട് ഗ്ലാസ് കോഫി ഉണ്ടാക്കിയിട്ട് അത് കുടിക്കുക. ആ രണ്ട് ഗ്ലാസ്സിലെ ഒരു അര ഗ്ലാസ് വെച്ചെങ്കിലും എല്ലാവർക്കും കൊടുക്കുക. അപ്പൊ അത് ഒരു മരുന്ന് കാപ്പിയുമായി, അതുപോലെ നമുക്ക് ഇത്ര ഇമ്മ്യൂണിറ്റിയും കൂടും, നമുക്ക് അത്രയും സുരക്ഷിതത്വവും കിട്ടും. അതങ്ങനെ. പിന്നെയുള്ളത് നമ്മുടെ കുർക്കുമിൻ മഞ്ഞളാണ്. ഏറ്റവും സേഫായിട്ട് നമുക്ക് ഇപ്പൊ യൂസ് ചെയ്യാൻ പറ്റുന്ന, മഴക്കാലമൊക്കെ വരുന്നതിന് മുമ്പ് നമുക്ക് ഇമ്മ്യൂണിറ്റി ഒക്കെ കൂടാൻ കറികളിൽ യൂസ് ചെയ്യാൻ പറ്റിയതാണ് നമ്മുടെ മഞ്ഞൾ, കുർക്കുമിൻ മഞ്ഞൾ. ശുദ്ധമായ മഞ്ഞളാണ്. നമ്മൾ കഴുകി ഉണങ്ങി നമ്മുടെ തന്നെ മില്ലിൽ പൊടിപ്പിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ട് ഒരു മായവും ഇല്ലാതെ നിങ്ങൾക്ക് നൂറ് ശതമാനം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പ്രൊഡക്റ്റുകളെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഏത് ലാബിൽ വേണമെങ്കിലും നിങ്ങൾ അയച്ചു. ഇന്നലെ എനിക്കൊരു വാട്സപ്പ് മെസ്സേജ് വന്നു കേട്ടോ, നിങ്ങളിതിൽ കർപ്പൂരം ചേർത്തോ, കസ്തൂരി മഞ്ഞളിലൊരു കർപ്പൂരത്തിൻ്റെ മണം മുഖത്തിടുമ്പോൾ ചെറിയൊരു പിന്നെ പുകച്ചിൽ പോലെ എന്നൊക്കെ.
ഞാനെന്ന് പറയട്ടെ, ഞാൻ അറിഞ്ഞിടത്തോളം കേട്ടിടത്തോളം കർപ്പൂരം അത്ര സേഫ് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു സാധനമല്ല. ഒന്നാമത്തെ കാര്യം, ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാകും, നമുക്ക് ശ്വാസം മുട്ടും അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ കർപ്പൂരം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു അറിവ്. അത് വെച്ച് ഞാൻ എന്തെങ്കിലും അങ്ങനെ ഒരു പൊട്ടത്തരം ചെയ്യുമോ? അല്ലേ തന്നെ നമുക്ക് ഇത്രയും പ്രോഡക്റ്റ് ഒറിജിനൽ കസ്തൂരി മഞ്ഞളുള്ളപ്പം പിന്നെ എന്തായാലും കർപ്പൂരത്തിന് പൈസ കൊടുക്കണ്ടേ, അത് മേടിച്ച് ഇതിനകത്തോട്ട് ആഡ് ചെയ്യേണ്ട എന്ത് കാര്യങ്ങളെ അല്ലേ തന്നെ അങ്ങനെ ചെയ്യുമോ നമ്മൾ? അങ്ങനെ ഒരു അപകടം ഉണ്ടാക്കുന്ന ഒരു സംഗതികൾ എന്തിനാണ്? ഒരു നമുക്ക് ഒന്നാമത് ഇതിനെക്കുറിച്ച് ഇതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റുകൾ എന്തോരം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളപ്പം ഏറ്റവും സേഫായിട്ടുള്ള പ്രോഡക്റ്റുകൾ ഒരു കുഴപ്പമില്ല എന്നുള്ളതല്ലേ സേഫായിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ ഒരു റിസ്ക് നമ്മുടെ അല്ലാതെ ഒരു റിസ്ക് നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ എടുത്തു വെക്കേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റിൽ, ഞാൻ സെയിൽ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റിലും ഒരു മായവും ഞാൻ ചേർക്കത്തില്ല. നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും ഏത് ലാബിൽ വേണമെങ്കിലും നിങ്ങൾ അയച്ച് ഇത് ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണോ, ഇതിൽ ഈ ഫേസ് പാക്കിൽ എന്തൊക്കെ എന്തെങ്കിലും വേറെ അബ്നോർമൽ സാധനം ചേർത്തിട്ടുണ്ടോ, ലിപ് ബാമിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഈ ബോഡി ലോഷനിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എല്ലാം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. കാരണം അത്രയും സേഫായിട്ട് അത്രയും ഉറപ്പിലാണ് നമ്മൾ ഈ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന നമ്മുടെ ഹെൽത്തിന് ഉതകുന്ന സാധനങ്ങൾ മാത്രമാണ്. അല്ലെങ്കിൽ എനിക്ക് ആയിരം പ്രോഡക്റ്റുകൾ വേറെ ഉണ്ടാക്കി വിൽക്കാം. എന്തെങ്കിലും ഞാൻ ചെയ്യുന്നുണ്ടോ? ഏറ്റവും സേഫ് എന്ന് തോന്നുന്ന മഞ്ഞൾ, വയനാടൻ മഞ്ഞൾ നമ്മൾ മേടിച്ചിട്ട് കഴുകി ഉണങ്ങി നമ്മുടെ മില്ലിൽ നമ്മൾ തന്നെ നിന്ന് പൊടിച്ചെടുക്കുന്നു. അതാണ് പാക്കറ്റ് ആക്കിയിട്ട് സെയിലാക്കുന്നത്. അതുപോലെയാണ് ഒരേ പ്രോഡക്റ്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള പ്രോഡക്റ്റുകൾ മിക്കതും ഞാൻ തന്നെ നമ്മുടെ കൺമുമ്പിൽ നമ്മൾ തന്നെ റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പൊ ഇതിനകത്തേക്ക് ഒരു മായത്തിന്റെ ഒരു പ്രശ്നം വരുന്നില്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ കർപ്പൂരമൊന്നും ഒരിക്കലും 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 ഞാൻ ചേർക്കത്തില്ല. പിന്നെ നീറുന്നതെന്നൊക്കെ പറഞ്ഞാൽ ചിലർക്ക് നമ്മുടെ സ്കിന്നിലൊരു പൊട്ടലോ ഒരു ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കുമ്പോൾ ആദ്യം ഒരു ചെറിയൊരു നീറലൊക്കെ തോന്നുമെന്ന് ചിലരൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മുഖത്ത് ഇപ്പോൾ ഒരു മുഖക്കുരുവും അങ്ങനെയൊക്കെയുള്ളൊരു സമയത്ത് കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കുമ്പോൾ ചെറിയൊരു നീറൽ പോലെ നമുക്ക് തോന്നും. എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ അങ്ങനെ നിർത്തരുത്. ഒരു അലർജി എന്ന് പറയുന്നത് ഭയങ്കര ചുമന്ന് തടിച്ച് തിണിർത്ത് അങ്ങനെ വരുന്നതാണ് അലർജി. നീരൊക്കെ വെച്ച് വരുന്നത് അതാണ് അലർജി. അങ്ങനെ കസ്തൂരി മഞ്ഞളിന് അലർജി ഉണ്ടാവത്തില്ല. വളരെ ഇപ്പോൾ ഒരു ഒരു പത്ത് ലക്ഷം പേര് ഉപയോഗിച്ച ഒരാൾക്കാർക്ക് അങ്ങനെ ഒരു അലർജിയൊക്കെ സ്കിന്നിന് വരിക. അത് അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും കസ്തൂരി മഞ്ഞളുടെ ഉപയോഗം നിർത്തരുത്. നമ്മുടെ ഈ കസ്തൂരി മഞ്ഞളുടെ ഗുണം കൊണ്ട് തന്നെ ഈ മുഖത്തുണ്ടാകുന്ന ആ ഒരു ഇൻഫെക്ഷനും പൊട്ടലും ഒക്കെ മാറിയിട്ട് പിന്നെ ഒരു നല്ല കൂളിംഗ് എഫക്റ്റ് ആവും നമ്മുടെ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കുമ്പോൾ. ഇത് ആയിരം അല്ല പതിനായിരം ശതമാനം ഒറിജിനലാണ് കൂട്ടുകാരെ. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് മേടിച്ചോളൂ. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ നമ്മൾ കഴുകി ഉണങ്ങി ഞാൻ പൊടിച്ചെടുക്കുന്ന സാധനമാണ്. നമുക്കിവിടെ അതിനുള്ള മെഷീനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ പൊടിച്ചെടുക്കുന്നതാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം. അതുപോലെ ഫേസ് പാക്ക് ആണെങ്കിലും ഏറ്റവും സേഫായിട്ടുള്ള നമ്മുടെ മുഖത്തിന് ഏറ്റവും ഇണങ്ങുന്ന ഇൻഗ്രീഡിയൻസ്, ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവാത്ത ഇൻഗ്രീഡിയൻസ് മാത്രം ഉണ്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ തന്നെ പാക്ക് ചെയ്തെടുക്കുന്നതാണ്. ഇനി ഫേസ് വാഷ് പൗഡർ എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ തന്നെ മേടിച്ചിട്ട് പൊടിച്ച് നമ്മളെടുത്തിട്ട് നമ്മളിവിടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ്. ലിപ് ബാം, ബോഡി ലോഷനൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്. അതിലൊന്നും ഒരു മായവും ഇല്ല. ധൈര്യമായിട്ട് മേടിച്ചോളൂ.
അങ്ങനത്തെ നമ്മുടെ ലേറ്റസ്റ്റ് പ്രോഡക്റ്റാണ് നമ്മുടെ ഈ ഒരു ബോഡി മോയ്സ്ചർ എന്ന് പറയുന്ന ഈ സംഭവം ബി വാക്സിൻ്റെ ആണ്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമുക്ക് വാസ്ലിൻ കൊണ്ടുണ്ടാക്കാം, അല്ലെങ്കിൽ മറ്റ് ഇൻഗ്രീഡിയൻസ് പല പല സാധനങ്ങളുണ്ട്, ഈ ഒരു പലതരം വാക്സുകളൊക്കെ കിട്ടും. അതെല്ലാം കൂടി മേക്ക് അതിൽ നിന്നെല്ലാം കൂടി നമുക്ക് നല്ല ലാഭത്തിൽ നമുക്ക് ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കാം. പക്ഷെ നമ്മൾ ഒരിക്കലും അങ്ങനെയല്ല ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ഇന്ന് ഞാൻ ഈ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ റിലേറ്റീവ് കൊച്ച് കയറി വന്നു. അപ്പൊ അവളും കൂടി ഞാൻ കൂട്ടി, എന്നിട്ട് അവളും കൂടി എൻ്റെ കൂടെ ഇതെല്ലാം ഉണ്ടാക്കാൻ കൂടി. അപ്പൊ അവള് തന്നെ അത്ഭുതപ്പെടുക. എന്നിട്ട് ഞാൻ അവൾക്ക് പോകാൻ നേരത്തെ നിർബന്ധിച്ച് ഒരെണ്ണം കൊടുത്ത് നീ കൊണ്ടുപോയി. അപ്പോൾ അവൾ പറയാ, എൻ്റെ ചേച്ചി എനിക്ക് വേണ്ട, ഇത്രയും പൈസ മുടക്കി ചേച്ചി ഉണ്ടാക്കുന്ന ഇത്രയും ഒറിജിനൽ സാധനം ഞാൻ പേ ചെയ്യാതെ ചേച്ചി എനിക്ക് തന്ന ചേച്ചിക്ക് എന്തൊരു നഷ്ടമാണ്, കൊണ്ട് എനിക്ക് വേണ്ട എനിക്ക് വേണ്ട, ഞാൻ ചേച്ചിക്ക് അതിൽ പേ ചെയ്തിട്ട് സൈറ്റിൽ കൂടെ കയറി പേ ചെയ്തിട്ട് എനിക്ക് തന്നാൽ മതി എന്ന് അവൾ പറയാ. ഞാൻ നിർബന്ധിച്ച് അവൾക്ക് കൊടുത്തു, കുഴപ്പമില്ല നീ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. അപ്പം അതുപോലെയാണ് നമ്മൾ അവളുടെ കൺമുമ്പിലാണ് ഞാനിതൊന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും കാരണങ്ങളും എല്ലാം ചോദിച്ചു, ഒരേ ഇൻഗ്രീഡിയൻറ്റ് ഏതാ ഏതാന്നൊക്കെ. അപ്പം അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓരോ പ്രോഡക്റ്റും നമ്മൾ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഒന്നിലും ഒരു ശതമാനം പോലും നമ്മൾ മായം ചേർക്കുന്നില്ല. പ്ലസ് നമ്മുടെ നമ്മുടെ സ്കിന്നിനോ നമ്മുടെ ഹെൽത്തിനോ സേഫ്റ്റി അല്ലാത്ത ഒരു സാധനവും ഞാൻ ചേർക്കത്തില്ല. കാരണം നമ്മൾ മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നതാണ്, നമുക്കറിയാം എന്തൊക്കെ അപകടങ്ങൾ ഇതുകൊണ്ട് വരും എന്നുള്ളത്. പ്ലസ് ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് അത്രയും സേഫായിട്ടുള്ള സാധനമാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾ മേടിച്ചോളൂ. എങ്ങനെ എന്താ നമുക്കൊരു ഒരു എന്താ പറയുക, നമുക്കൊരു ഉറപ്പുണ്ട് നമ്മൾ ചെയ്യുന്നത് ഒരു തെറ്റും ഇത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഉറപ്പ്. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് ഒരു പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ എന്തോരം റിസ്ക് അതിലുണ്ടെന്നറിയുമോ? അങ്ങനെ ഒരു റിസ്കിൽ നമ്മൾ പേടിക്കാത്തത് നമ്മൾ ഒറിജിനൽ സാധനം കൊടുക്കുന്നതുകൊണ്ട്, ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ടാണ്. അതാണ് എൻ്റെ ധൈര്യവും. അങ്ങനെ മേടിച്ച ആർക്കും എന്താ പറയുക ഒരു കംപ്ലൈൻറ്റ് ഇല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണ് എല്ലാ പ്രോഡക്റ്റുകളും. അതെന്തുകൊണ്ടാണ് നമ്മളത്രയും സേഫായിട്ടുള്ള സാധനങ്ങൾ. ഇപ്പോൾ ലിപ്പാമ്, ഇപ്പോൾ ഭക്ഷണത്തിന് കൂടെ കുറച്ച് ഉള്ളിൽ പോയാലും അതിലൊരു കുഴപ്പമില്ലാത്ത സാധനങ്ങൾ തന്നെയാണ് നമ്മൾ അതിൽ യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ സേഫാണ്, അതാണ് നമ്മുടെ ഉറപ്പ്. അപ്പം അങ്ങനെയുള്ള ബോഡി ലോഷനാണ്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഈ ബോഡി ലോഷൻ മേടിച്ചോളൂ. ആ കൂടെ നമുക്ക് ഒത്തിരി പ്രോഡക്റ്റ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ കോഫി ക്യൂബ്സും ഒറിജിനൽ കറിമഞ്ഞളൊക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഭയങ്കര അപകടമാണ്. നിങ്ങൾ വെളിച്ചെണ്ണേൻ്റെ കാര്യം ഞാനിപ്പോൾ കാണിച്ചില്ല, ഇതാണ് നമ്മുടെ അവസ്ഥ. നമ്മൾ പുറമേ നിന്ന് മേടിക്കുന്ന എന്ത് ഉറപ്പിലാണ് നമ്മളിങ്ങനെ. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനത്തെ സാധനങ്ങൾ മേടിക്കാതെ നിങ്ങൾ കൊപ്ര മേടിച്ചിട്ട് ആട്ടിയെടുക്കുകയോ അല്ലെങ്കിൽ അതുപോലെ നമുക്ക് ഉറപ്പുള്ളവരെ അടുത്തുനിന്ന് മേടിക്കുക. എനിക്കിനിയിപ്പോൾ എന്തായാലും വെളിച്ചെണ്ണ ഇപ്പോൾ സെയിൽ ചെയ്യാൻ പറ്റൂല, കാരണം എൻ്റെ പ്രോഡക്റ്റുകൾക്കുള്ള കൊപ്ര ഞാൻ എങ്ങനെയും സംഘടിപ്പിച്ചെടുത്തിട്ട് അത് ഞാൻ ഉണ്ടാക്കിയെടുക്കുള്ളൂ. ഇനി വേനൽക്കാലമാകുമ്പോൾ ഞാൻ ഒത്തിരി ബൾക്കായിട്ട് കൊപ്ര മേടിച്ചിട്ട് ആട്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ വിൽക്കുമ്പം അത് തരാം കേട്ടോ. ഇപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി തീർന്നു, ഞങ്ങൾ മേടിച്ച് തീർന്നു, തരൂ തരൂ പുതിയ തരൂ, ഇത്രയും നല്ല വെളിച്ചെണ്ണ ഞങ്ങൾ യൂസ് ചെയ്യട്ടെ, അങ്ങനെ കടുകൊക്കെ പൊട്ടിക്കുമ്പോൾ എന്ത് നല്ല സ്മെല്ലാണ് ഒറിജിനൽ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി എനിക്കിപ്പം നിവർത്തിയില്ല, കാരണം കൊപ്ര മേടിച്ചാലും നമ്മുടെ ഈ പ്രോഡക്റ്റ് കൂടി തുടങ്ങിയതുകൊണ്ട് ഒത്തിരി വെളിച്ചെണ്ണ നമുക്ക് ഇതിൽ ആവശ്യമുണ്ട്. എനിക്ക് പുറമേ നിന്ന് മായം ചേർന്ന് മേടിച്ചുണ്ടാക്കാൻ എനിക്ക് പറ്റത്തേയില്ല. അങ്ങനെ അപ്പോൾ ഞാനിപ്പോൾ ഓട്ടോക്കാരോട് വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവിടെ ആ മില്ലിലുണ്ടല്ലോ ഈ മില്ലിലുണ്ടല്ലോ, അത് മേടിച്ചാൽ പോരെ ആ മേടിച്ചാൽ പോരെ. ഞാൻ പറഞ്ഞു ഇല്ല ഏട്ടാ, ഞാൻ
എനിക്കത് വിശ്വാസമില്ല, നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. സത്യസന്ധമായിട്ട് എനിക്ക് പ്രോഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കണം. അതുകൊണ്ട് തന്നെ ചേട്ടൻ പോയിട്ട് കൊപ്ര മേടിച്ചുകൊണ്ട് വരൂ, കോഴിക്കോട് പോയിട്ട്, വയനാട്ടിൽ നിന്ന് കോഴിക്കോട് പോയിട്ട് കൊപ്ര മേടിച്ചുകൊണ്ട് തരൂ, അത് ആട്ടിക്കിട്ട് ഞാൻ കൊണ്ടുപോയിട്ട് എന്നിട്ട് ഞാൻ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം ഇത്രയും പ്രോഡക്റ്റ് ഇത് കുറച്ചും കൂടി അപ്പുറം ഇരിപ്പുണ്ട്, അത്രയും നമ്മുടെ കയ്യിൽ ഇപ്പം സ്റ്റോക്കുള്ളൂ. ഇനിയിപ്പം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കൊപ്ര മേടിച്ചിട്ട് ആട്ടിച്ചിട്ട് വേണം അടുത്ത ബാച്ച് എനിക്ക് ബോഡി ലോഷൻ ആണെങ്കിലും ഉണ്ടാക്കാൻ. അപ്പം ആദ്യത്തെ തരുന്ന കുറച്ച് പേർക്ക്, ഒരു പത്ത് നൂറ്റമ്പത് പേർക്കാണ് എനിക്കിപ്പോൾ തരാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും അടുത്തൊരു കൊപ്ര ആട്ടിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എനിക്ക് ഓർഡർ തന്നോളൂ. ഇത്രയും നല്ല ബോഡി ലോഷനല്ലേ, നിങ്ങളൊരു വട്ടം യൂസ് ചെയ്ത് നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ബാക്കിയുള്ള ക്രീമുകൾ യൂസ് ചെയ്യുന്നതും ഇതും തമ്മിലുള്ള ഡിഫറൻസ്, നിങ്ങളുടെ സ്കിന്നിൻ്റെ ചുളിവ് പോകുന്ന എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്താ പറയുക പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറിജിനൽ സാധനങ്ങൾ യൂസ് ചെയ്ത് അങ്ങനെ ഇരിക്കും, എന്നാൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും, ഹെൽത്തി ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. അതാണ് അതിൻ്റെ കാര്യം. ഇനി നമുക്ക് അടുത്തൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ റോസ്മേരി ലീവ്സ് ഞാൻ സെയിൽ ചെയ്യാമെന്ന് ഓർക്കുന്നുണ്ട്. കാരണം ഒത്തിരി പേരായിട്ട് എന്നോട് ചോദിക്കുന്നു. പിന്നെ ഞാൻ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കാത്തൊരു പ്രോഡക്റ്റ് പറയാം. കുറേ പേരെ എന്നോട് ചോദിക്കുന്നു മൈലാഞ്ചിപ്പൊടി. ഇഷ്ടം പോലെ മൈലാഞ്ചിപ്പൊടി ഇവിടെ കിട്ടും വയനാടായതുകൊണ്ട്. പക്ഷെ എനിക്കത്ര ഉറപ്പില്ല, അത് നമ്മൾക്കായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പ്രോഡക്റ്റ് അല്ല മൈലാഞ്ചിപ്പൊടി. കടകളിൽ ഇഷ്ടം പോലെയുണ്ട്, നമുക്ക് മേടിച്ച് വേണേൽ സെയിൽ ചെയ്യാം. പക്ഷേ എനിക്കതിലൊരു ഉറപ്പില്ല ആ മൈലാഞ്ചിപ്പൊടി ഒറിജിനലാണോ. കാണുമ്പോൾ നല്ല കളറും നല്ല ഇതൊക്കെ ഉണ്ട്, പക്ഷെ അതിൽ എന്തൊക്കെ ചേർത്തിട്ടുണ്ട്, ഇനി വല്ലോ കളറും ചേർത്തിട്ടുണ്ടോ മുടിക്ക് കറുപ്പ് കിട്ടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാൻ മൈലാഞ്ചിപ്പൊടിയൊന്നും തുടങ്ങാത്തത്. കുറേ പേരെന്നോട് ചോദിച്ചു വയനാട്ടിലെ മൈലാഞ്ചിപ്പൊടി ഇഷ്ടം പോലെ ഇല്ലേ, മേടിച്ച് തരൂ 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 എന്ന്. അതുകൊണ്ട് എനിക്ക് ഉറപ്പില്ല. എനിക്ക് ഉറപ്പുള്ള പ്രോഡക്റ്റുകൾ മാത്രമേ ഞാൻ കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് റോസ് മേരീൻ്റെ ലീവ്സ് നമ്മൾ കൊടുക്കാം എന്ന് ഉദ്ദേശിക്കുക. അതാവുമ്പോൾ ഞാനിപ്പോൾ ഇപ്പോൾ കുറേ പേരെന്നോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ചേച്ചിയുടെ മുടി ഭയങ്കരമായിട്ട് നീളം വെച്ചല്ലോ നീളം വെച്ചല്ലോ, അതുകൊണ്ടാണോ എന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു മാസമായിട്ട് എന്നാ ചെയ്യുന്നത് വെച്ചാൽ റോസ്മേരീൻ്റെ ഞാൻ യൂട്യൂബിൽ കുറേ വീഡിയോസ് കണ്ടു, മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് നിൽക്കും, അല്ലെങ്കിൽ മുടി നന്നായിട്ട് നീളം വെക്കും, റോസ്മേരി ഒത്തിരി നല്ലതാണ്. ആയുർവേദ ഡോക്ടേഴ്സിൻ്റെ കുറേ യൂട്യൂബ് വീഡിയോസ് കണ്ടു, പിന്നെ ഒത്തിരി ഷോർട്സ് വീഡിയോസ് കണ്ടു. ഇപ്പം എല്ലാവരും റോസ്മേരി തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം നമ്മളൊരു കുപ്പിയിലാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും, എന്നിട്ട് ആവശ്യത്തിന് എടുത്തിട്ട് ചുമ്മാ സ്പ്രേ ചെയ്ത് കൊടുക്കും മുടിയിലേക്കെന്ന്. അപ്പം മുടിക്ക് ഒത്തിരി നല്ലതാണെന്ന്. അപ്പം ഞാനും ഒരു മാസമായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കത് നല്ലതായിട്ട് തോന്നണം. ഇനി അതുകൊണ്ടാണോ മുടി നീളം വെച്ചതെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ഹെയർ ഓയിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, മുടി കൊഴിച്ചിലൊക്കെ നിന്നത് അതുകൊണ്ടാണ്. മുടി കൊഴിച്ചിൽ നിന്നുകൊണ്ടായിരിക്കും ഇച്ചിരി മുടിക്ക് നീളം വെച്ചതെന്നും എനിക്കറിയത്തില്ല. എനിവേ റോസ്മേരി ലീവ്സ് ഞാൻ തിളപ്പിച്ചിട്ട് തണുപ്പിച്ചിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യുന്ന ബോട്ടിലാക്കിയിട്ട് വെക്കും, ഫ്രിഡ്ജിൽ വെക്കും, കുറേ നേരം പുറത്തോട്ട് എടുത്ത് വെക്കും. അത് കഴിയുമ്പോൾ ഞാൻ ചെറു വെറുതെ ഇങ്ങനെ മുടീൻ്റെ തലയോട്ടിയിലേക്ക് കുറേ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഒത്തിരി അല്ല, എന്നാലും കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പം മുടിക്ക് നല്ലൊരു ഒരു കുളിർമയും കിട്ടും. പിന്നെ എന്താ പറയുക, നല്ലതാ, ഒത്തിരി നല്ലതാന്ന് എല്ലാവരും പറയുന്നു, ആയുർവേദ ഡോക്ടർമാരും അവരിവരൊക്കെ പറയുന്നു അത് തിളപ്പിച്ചിട്ട് അങ്ങനെ. അപ്പോൾ അത് ഞാൻ ഇനി സെയിൽ ചെയ്യാൻ ഓർക്കും. അത് ലീവ്സ് അല്ലേ, ഒറിജിനൽ ലീവ്സ് അല്ലേ, അത് ഉണക്കിയത് ഇവിടെ ഇഷ്ടംപോലെ കിട്ടും. അപ്പോൾ അത് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. അത് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് വിട്ടോളൂ.
കൂടാതെ നമ്മുടെ വെബ്സൈറ്റിൽ കയറിയാലും അതുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്രോഡക്റ്റുകളാണ് പുതിയതായിട്ട് നമുക്കുള്ളത്. പിന്നെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, അതിനെക്കുറിച്ച് ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ പറയാം. അത് നമുക്ക് ഹെൽത്ത് പരമായിട്ട് ഒത്തിരി ബെനിഫിറ്റുള്ള ഒന്ന് രണ്ട് സംഗതികളാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പം നിങ്ങൾ എനിക്ക് എന്തായാലും ബോഡി മോയ്സ്ചറിങ് അത് ഓർഡർ തരൂ, അതുപോലെ റോസ്മേരി ലീവ്സൊക്കെ ഓർഡർ തരൂ കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇവിടെ കറണ്ട് ഭയങ്കര ഡിമ്മ് വെട്ടം. ഇനി ഞാൻ എൻ്റെ ബാക്കിയുള്ള രാത്രിപ്പണികളെല്ലാം ചെയ്യട്ടെ, കർട്ടനെല്ലാം ഇട്ട് ബാക്കിയുള്ളവർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യട്ടെ. കുളിയൊക്കെ കഴിഞ്ഞ് ബാക്കിയെല്ലാ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇനി വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അതൊക്കെ അപ്ലോഡ് ചെയ്യാൻ നോക്കട്ടെ. എന്നിട്ട് ഇനി അടുത്ത ദിവസം നമുക്ക് കാണാം. അപ്പോൾ വേഗം പോരെ, ബോഡി മോയ്സ്ചറിങ് മേടിച്ചോളൂ കേട്ടോ.